ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കൽ ഒന്നും ഉപയോഗിക്കാതെ യാതൊരു പൈസയും ചിലവാക്കാതെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരനെ പോലുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും സാധിക്കും. അതുമാത്രമല്ല, നരച്ച മുടിയൊക്കെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും അകാല നര ഒഴിവാക്കാനുമൊക്കെ നമ്മുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല, നരച്ച മുടിയൊന്നും കറുക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണപ്പെടുന്ന ഒരു സവാളയാണ്. സവാള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരനെയൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതാ ഈ ഒരു സാധനം മാത്രം മതി. സവാള ഉപയോഗിച്ച് മുടി വളരാനുള്ള കുറച്ച് രഹസ്യങ്ങളൊക്കെ മുമ്പുള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നല്ല കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സവാള നീര് നമ്മൾ എങ്ങനെ ഉപയോഗിച്ചാലും മുടിക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസപൂർവ്വം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു മീഡിയം സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ വേണം ഇതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു തുണിയോ അല്ലെങ്കിൽ ഒരു അരിപ്പയോ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ നീര് മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നീര് പിഴിഞ്ഞെടുക്കാനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു തുണി ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ അടിച്ചെടുത്തിട്ടുള്ള സവാള ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ആവശ്യത്തിനുള്ള സവാള നീര് നമുക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇത്രത്തോളം സവാള നീര് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെ ഇതുപോലെ വേണം പിഴിഞ്ഞെടുക്കാനായിട്ട്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. ഇന്ന് നമ്മുടെ ഇടയിലുള്ള പല ആൾക്കാരും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതാ ഈ ഒരു സാധനം പതിവായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിടിച്ചു കെട്ടിയ പോലെ നമുക്ക് നിർത്താനായിട്ട് സാധിക്കും. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനുള്ള ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു സോസ് പാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിവിടെ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇത് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. എത്ര ദിവസം ഇരുന്നാലും കേടാവുകയില്ല. അപ്പോൾ ആ വെള്ളം അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. മുടി കൊഴിച്ചില, മുടി പൊട്ടിപ്പോകുന്നത്, താരന്, ഫംഗൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഉലുവ വളരെ നല്ലതാണ്. അപ്പോൾ അത് ആ ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റെങ്കിലും നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മുരിങ്ങയുടെ ഇല ചേർത്ത് കൊടുക്കാം.
മുരിങ്ങയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി പെട്ടെന്ന് വളരാനും അതുപോലെ നരച്ച മുടിക്കൊക്കെ കറുപ്പ് നിറം കിട്ടാനും അകാല നര തടയാനുമൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ആ മുരിങ്ങയില ഇട്ട വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് രണ്ട് പനിക്കൂർക്കയുടെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും അകാല നര തടയാനുമൊക്കെയാണ് നമ്മൾ പനിക്കൂർക്കയില ആഡ് ചെയ്യുന്നത്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കുറച്ച് നേരം തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുവാണ്.
അതിൻ്റെ ആ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് വെള്ളം മാത്രമായി ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. എങ്കിലേ അതിനകത്തെ ആ എല്ലാ എസൻസും നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് അരിച്ചെടുത്തപ്പോൾ ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കെമിക്കലുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലെ മുറ്റത്തൊക്കെ ഉള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ സവാളയുടെ നീര് കൂടി നമ്മളൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ മുടി വളരില്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്നാൽ അവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സാധനം നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം മനസ്സിലാകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സവാള നീര്, ആ ഉലുവ തിളച്ച വെള്ളം എല്ലാം കൂടി ഞാനിവിടെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സാധാ ഒരു പാത്രത്തിലോ ആക്കിയിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സാധനം ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. നരച്ച മുടിയൊക്കെ ഉള്ളവർ പതിവായിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ നരച്ച മുടികളുടെ എണ്ണം കുറഞ്ഞ് പൂർണ്ണമായിട്ടും തന്നെ കറുപ്പ് നിറം നിലനിർത്താനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സമയമില്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ടും തേച്ച് കൊടുക്കുക. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കഷണ്ടി തലയിൽ പോലും മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു മാന്ത്രിക വിദ്യ എന്ന് തന്നെ പറയാം. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് മുടി വളരാനായിട്ട് ഹെയർ പായ്ക്ക് മാത്രം ഉപയോഗിച്ചാൽ പോരാ, അതിനനുസരിച്ചുള്ള ഹെയർ ഓയിലും തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും അതുപോലെ ഏത് പ്രായത്തിലുള്ളവർക്കും മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. നല്ല ഉള്ളോട് കൂടിയ നീളമുള്ള കറുത്ത മുടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ഇതുപോലെ ഓയിൽ ഉണ്ടാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് മുടിയിലുണ്ടാകുന്നതായിരിക്കും. മുടി വളർത്തിയെടുക്കാനുള്ള ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്നാലഞ്ച് കഷ്ണം ഗ്രാമ്പൂവും എടുത്തിട്ടുണ്ട്. ഇത് തന്ന് രണ്ടും കൂടി നമുക്ക് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതുപോലെ ഒരു പാത്രം എടുക്കാം. ഞാനിവിടെ ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ പാത്രമാണെങ്കിലും എടുത്താൽ മതി. അതിനകത്തേക്ക് നമ്മൾ ആ പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഏത് ഓയിലാണോ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു ഓയിൽ അല്പം ചേർത്ത് കൊടുക്കാം.
മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി വേഗത്തിൽ വളരാനുമൊക്കെയായിട്ട് നമ്മൾ അമിത വില കൊടുത്ത് ധാരാളം ഓയിലുകൾ പുറത്തുനിന്ന് മേടിച്ച് മുടിയിൽ തേക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല നീളമുള്ള ഉള്ളോട് കൂടിയ മുടി നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം നിലനിർത്താനും അകാല നര തടയാനുമൊക്കെ ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ആ മുടിയിൽ തേക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. മുടി വളർത്തിയെടുക്കാനായിട്ട് ആഗ്രഹമുണ്ട്, എന്നാൽ മെനക്കെടാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് പതിവായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് വന്നോളൂ. നിങ്ങൾക്ക് വേഗത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. എനിക്ക് ഒട്ടും മുടിയില്ലാതിരുന്ന സമയത്ത് ഞാൻ പതിവായിട്ട് ഉപയോഗിച്ച് വന്നിരുന്ന ഒന്നാണ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ. നല്ല റിസൾട്ട് കിട്ടും, അതും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പതിവായിട്ട് ഉപയോഗിച്ച് വന്നോളൂ. അപ്പോൾ ഇത് ആ ഓയിലും വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഈ ഓയിൽ മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരിപ്പ വെച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഓയിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ മറ്റ് കെമിക്കലുകളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പതിവായിട്ട് ഉപയോഗിച്ച് വരാവുന്നതാണ്. അകാലനര തടയാനും മുടി കൊഴിച്ചിൽ മാറി മുടി വേഗത്തിൽ വളരാനും ഒക്കെ സഹായിക്കും. താരന്, മുടി കൊഴിച്ചിൽ, നരച്ച തലമുടി, മുടി വളരുന്നില്ല, ഉള്ളില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വേറെ ഒന്നും തന്നെ നിങ്ങൾ പൈസ മുടക്കേണ്ട ആവശ്യമില്ല. ഇതുപയോഗിച്ച് തന്നെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം നിലനിർത്താനും സാധിക്കും. എന്തായാലും നിങ്ങളിത് ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് പിന്നെ വേറെ ഒന്നും തന്നെ ചിന്തിക്കേണ്ട ആവശ്യം വരികയില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.